വണ്ടി നിർത്തി, വണ്ടി നിർത്തി, വണ്ടി നിർത്തി, വണ്ടി നിർത്തി. എവിടെ പോവാ, എവിടെ പോവാ?
ഈ പോത്തിനെ ഇറക്കി കൊടുക്കാൻ വേണ്ടി,
പോത്തിനെ ഇറങ്ങിക്കൊണ്ട് രാവിലെ പോത്ത് ഫാം നിൽക്കുന്നുണ്ട് അവിടുത്തെ മുതലാളിയായിട്ട്. ഇപ്പൊ എവിടെ പോവാ പോത്തിനെ കൊണ്ട്?
വണ്ടി ഇറക്കി കൊടുക്കാൻ വേണ്ടി. നമ്മുടെ തന്നെ വണ്ടിയാണ്.
ഇപ്പൊ നിങ്ങൾ തന്നെയാണോ മുതലാളിയും തൊഴിലാളിയല്ലോ?
ഡ്രൈവറില്ല, പിന്നെ നമ്മൾ തന്നെ ചെയ്യാനാ.
ഡ്രൈവറില്ല.
ഡ്രൈവറെ കിട്ടാനില്ല.
ഇത് ഫാം വണ്ടിയാണോ? ഇത് ഫാമിന് വണ്ടിയാണ്.
ഫാമിൻ്റെ തന്നെ വണ്ടിയാണ്. ആ
അപ്പൊ രാവിലെ അവിടെ പോത്ത് ഫാമിൽ നിന്നിട്ട് കച്ചവടം ചെയ്യും.
ആ
അത് കഴിഞ്ഞിട്ട് ആവശ്യക്കാർക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കുന്നത് ജിബിൻ തന്നെയാണ്.
കൊണ്ടെത്തിച്ചു കൊടുക്കും. നമുക്ക് വണ്ടി ഇപ്പം ഡ്രൈവർ വരാൻ വേണ്ടി ഇന്ന് പുള്ളി ലീവാണ്, സാധാരണ വരുന്നതാണ്.
ആ ആ ആ
അപ്പം ഇന്ന് ആളില്ല. അപ്പം നമ്മൾ തന്നെ ഇറങ്ങാതെ ഇരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അതായത് കച്ചവടം ആയാലും കൊണ്ട് കൊടുക്കുന്നതായാലും എല്ലാ പരിപാടിയും സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം നമ്മൾ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് അത്ര ഉത്തരവാദിത്തം നമുക്കുണ്ട്.
എന്ത് ബീച്ചേട്ടൻ എന്ത് ഫാമിൽ പോകണ്ടേ?
അപ്പം ഫാമിൽ നിൽപ്പുണ്ട്.
ഇത് എങ്ങോട്ടുള്ള കുട്ടികളാ ഇത്?
ഇതിവിടെ അടുത്ത് പാലാപ്പുറ.
പാലാ പുറത്തോണ്ട്. എത്ര ഉണ്ട്?
ആ രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ ഉള്ളൂ. എന്നാ തൂക്കമുണ്ട് ഇത്?
ഇത് നമുക്ക് 110ഉം 108ഉം അത്ര ഉള്ളതാണ്.
ആ, അത്രേ ഉള്ളതാണ്. നമ്മുടെ ഇതിന്റെ ഓണറാണോ?
ഓണറാ പോയത്.
ആ പോയത്, സ്കൂട്ടറെ പോയത്. പുള്ളി ഫ്രണ്ടിൽ പോകും, നമ്മൾ പുറകെ അങ്ങ് പോകും.
ആ സ്കൂട്ടറാ പോയത്. പുറകെ അങ്ങ് പോകും.
ഓക്കെ, നിങ്ങൾ ലോങ്ങിലോട്ടുള്ള ഇപ്പം മറ്റേ മലബാർ സൈഡിലോട്ടുള്ള കുട്ടികളെയൊക്കെ നിങ്ങൾ എങ്ങനെ കൊണ്ടുവരുന്നത്?
മലബാർ സൈഡിലോട്ട് നമുക്കിപ്പോൾ അവിടെ നമ്മൾ 2-3 ഒരു ഫാമിൽ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ആ ഹാ, കൊടുക്കുക.
അവർക്ക് സ്പ്ലിറ്റ് ചെയ്ത് വിടുക ചെയ്യുന്നത്.
അല്ല, ഇവിടെ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ നേരത്തെ വന്നോട്ട് അപ്പം നിങ്ങളെങ്ങനെ നൈറ്റ് ഷിഫ്റ്റ് അടിക്കുമായിരുന്നല്ലോ നേരത്തെ?
നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു.
ഓക്കെ, അതെങ്ങനെ കണക്ട് ചെയ്ത് പോകുമായിരുന്നോ?
അതിപ്പോൾ ഒരു 3 പാർട്ടി ഇപ്പോൾ രണ്ടെണ്ണം വെച്ച് എടുക്കുവാന്ന് ഓർത്തോ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ 3 പാർട്ടിയുടെ രണ്ടെണ്ണം വെച്ചിട്ടാ കയറ്റിക്കൊണ്ടങ്ങ് പോകും.
ഓക്കെ, അപ്പോൾ അവർക്ക് വണ്ടിക്കൂലി ലാഭമാണ്.
അവർക്കും വണ്ടിക്കൂലി സ്പ്ലിറ്റ് ആയി പോകും.
ഓക്കെ, ഇപ്പം ഒരു 5 രൂപ ആവുകയാണെന്നുണ്ടെങ്കിൽ 2,500 2,500.
രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ് വെച്ച് രണ്ട് പേരുടെ കയ്യിൽ നിന്ന് പോകും.
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ രാത്രിയിലാണ് കൊണ്ട് കൊടുക്കുന്നത്.
ആ രാത്രി കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു.
അപ്പോൾ ലോങ്ങൊക്കെ ഈ പകൽ പോയി കഴിഞ്ഞാൽ വെയിലിൻ്റെ പ്രശ്നമൊക്കെ.
വെയിലിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, പുള്ളി വേറെ വണ്ടി ഓടിക്കാൻ പോകുന്നു.
ആ
എല്ലാം കഴിയുമ്പോൾ പുള്ളി വരും.
ഓക്കെ, ആ ഹാ, പുള്ളി വരുമല്ലേ?
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നു, കൊണ്ടുപോയി കൊടുക്കുന്നു, തിരിച്ചു വരും.
ഓ ശരി, അങ്ങനെയാണ് ലോങ്ങിലോട്ടുള്ളതെല്ലാം ചെയ്യുന്നത്.
ആ നേരത്തെ അങ്ങനെയായിരുന്നു. ഇപ്പം ലോങ്ങിലോട്ട് ഇപ്പം നമ്മൾ കണ്ണൂർ ഇവിടെ കോഴിക്കോടെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ സാധനം.
ഓക്കെ, മലബാർ സൈഡിലോട്ടുള്ള ഫാമിലോട്ടുണ്ട്.
മലബാർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് വിടുക ചെയ്യാറുണ്ട്.
ഓക്കെ, നമുക്ക് വരുന്ന ഓർഡറൊക്കെ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അങ്ങോട്ട് വിടുക ചെയ്യുന്നത്. ആ തെക്കൻ സൈഡിൽ അങ്ങോട്ടായാലും തിരുവനന്തപുരം സൈഡിലോട്ടാണ് അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ആൾക്കാർ ആ ആ ഹാ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൊടുക്കുന്നത്.
അവർക്കും സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ അങ്ങോട്ട് വിടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പം മധ്യ കേരളത്തിലുള്ള എല്ലാം തന്നെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്. ആ
അപ്പോൾ ഈ രണ്ട് കുട്ടി നമ്മുടെ പാലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ രാവിലെ നമ്മുടെ വീഡിയോ എടുക്കാൻ നമ്മൾ ജീവൻ അതിനകത്ത് നമ്മുടെ വീഡിയോക്കകത്തുള്ള സംസാരിച്ചു. അതാണ് ഇപ്പോൾ അതാണ്ട് കുട്ടിയെ കൊണ്ട് പോവുക അല്ലേ?
ആ
ഇവിടെ തൊഴിലാളി വ്യത്യാസവും മുതലാളി വ്യത്യാസവും ഒന്നുമില്ല, ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഇറങ്ങിയാലും നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അതാണ് ഇത് ഇപ്പോൾ ചെറിയ വണ്ടി കേട്ടോ, ഫാമിന് വണ്ടി. ഓടൊരു വലിയ വണ്ടി കിടപ്പുണ്ട്. അതുകൊണ്ട് നോക്കി ആ കണ്ടെയ്നർ ഉണ്ടോ? അപ്പോൾ ആ കുട്ടിയിൽ ആ വണ്ടിയിലാണ് ഇന്നൊരു 56 പോത്തുകുട്ടി വന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് വന്നത്. എന്നാ ഇനി തിരിച്ചു വന്നത് ജീവന്?
ഞാൻ ഇനി ചേട്ടാ ഇപ്പം ഈ വണ്ടി എല്ലാം 3 ദിവസം എടുക്കും.
ഓക്കെ, ഹാ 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 ആ ഹാ, അപ്പോഴത്തേക്ക് ഇവിടെ കയറി വണ്ടി ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് മതി അല്ലേ?
ഞാൻ ഇവിടുന്ന് വണ്ടി ചെല്ലുന്ന ഇവിടുന്ന് കയറിപ്പോയാൽ മതി. ആ വണ്ടി ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കയറി വെച്ചാൽ മതി.
ഓക്കെ, എന്നിട്ട് അവിടെ നിന്നൊരു 3-4 ദിവസം കൊണ്ട് സാധനം എടുക്കും, തിരിച്ചു വരും.
അവിടെ നമ്മുടെ അടുത്ത ലോഡ വരുന്ന ലേബർമാർ പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
നമ്മൾ ഡയറക്റ്റ് ചന്തയുടെ അക്കൗണ്ടിൽ പൈസ കൊടുക്കും.
ഓക്കെ
നമ്മുടെ പണിക്കാർ തന്നെ ഉണ്ട്. അവർ നമുക്ക് വേണ്ട കുട്ടികളെ പർച്ചേസ് ചെയ്യുന്നു.
ഓക്കെ
എത്ര രൂപ ബില്ലായോ ആ ബില്ലിൻ്റെ പൈസ നമ്മൾ ഇട്ട് കൊടുക്കുന്നു.
ഓക്കെ. അപ്പോൾ അതായത് അവിടെ നിന്ന് പോയി കുട്ടികളെ എടുക്കുന്ന സമയത്തും ഇവിടെ കുട്ടികളെ കൊടുക്കുന്ന സമയത്തും ജീവനിന്റെ സാന്നിധ്യമുണ്ട്.
ഉണ്ട് തീർച്ചയായും.
ഉണ്ട്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, താമസിക്കുന്നില്ല, പുള്ളി അങ്ങ് പോയി കാണും അല്ലേ?
അത് ശരിയാ.
ഓക്കെ ജീവനെ.